വീട്ടിലേക്കുള്ള ദുർഘടപാത മൂലം യാത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ടുകയാണ് ചക്കിട്ടപാറയിലെ കിണറുള്ള പറമ്പിൽ അശോകൻ എന്ന വയോധികൻ. ജന്മനാ കാഴ്ച ശക്തിയില്ലാത്ത അശോകന് തന്റെ വീട്ടിലേക്ക് എത്താൻ റോഡിൽ നിന്നും ഏകദേശം നൂറ്റി അൻപത് മീറ്റർ ദൂരമുണ്ട്. അതാകട്ടെ വളരെ വീതി കുറഞ്ഞതും ദുർഘടം പിടിച്ചതും. അശോകന്റെ രണ്ടു പെൺമക്കളും കാഴ്ച വൈകല്യമുള്ളവരാണ്. ഈ അടുത്ത കാലത്ത് വഴിയിൽ തടഞ്ഞു വീണ് പരിക്കേറ്റ് വീട്ടിൽ തന്നെയാണ് അശോകൻ. വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയെങ്കിലും തണ്ടോറപ്പാറ വില്ലേജ് ഓഫീസർ തന്റെ വീട്ടിലേക്കുള്ള വഴിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നാണ് അന്ന് പരിഹാരം ഉണ്ടാവാഞ്ഞതെന്നും അശോകൻ പറയുന്നു.
ഞാനിവിടെ പിന്നെ മുപ്പത്തിരണ്ട് കൊല്ലം ഇവിടെ താമസിക്കുന്നു. അന്നേ ഞാൻ പല ആൾക്കാരോടും വഴീന്റെ പ്രശ്നം ഇങ്ങനെ പലരോടും പറയുന്നു. അത് അധികാരികളോടും ഇത് ഉദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിലായിട്ടും പിന്നെ പോലീസ് സ്റ്റേഷനിലായിട്ടും അതുപോലെ തന്നെ കളക്ടർക്കും പല അപേക്ഷയും കൊടുത്തു നോക്കി. അത് ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയാണ്ട് ഇന്ന് വരെ ആ കാര്യം പരിഹരിച്ചിട്ടില്ല. അതിനുശേഷം എനിക്ക് പല അപകടവും ഈ പോകുന്ന വഴിയിൽ കൂടെ എനിക്ക് സംഭവിച്ചു. ഒരു ഒരടി ഒന്നര അടിയുള്ള വീതിയുള്ള ഒരു വഴിയാണ് അത്. ഒരാ ഒരാൾക്ക് ഒരാളെ കൂട്ടി പോകാനോ കയ്യിൽ പിടിച്ച സാധനം തൂക്കി കൊണ്ടുപോകാനോ കൊണ്ടുവരാനൊന്നും പറ്റാത്തൊരു വഴിയാണ്. ഈ ഓരോ കാര്യം പറയുമ്പോൾ ഓരോ ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ പറയും നാളെ ശരിയാക്കും, നാളെ ശരിയാക്കും. ഞാൻ ഇതുവരെ ആ ശരിയാക്കി കിട്ടിയിട്ടില്ല ഇത്ര കൊല്ലമായിട്ട്.
പിന്നീട് ചക്കിട്ടപാറ പഞ്ചായത്ത് അധികൃതർ ശരിയാക്കാമെന്ന് പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ല.
ഞങ്ങൾ പിന്നെ വില്ലേ കലക്ടർക്ക് കൊടുത്തിരുന്നു. കലക്ടർക്ക് കൊടുത്തപ്പോൾ അവിടുന്ന് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് വില്ലേജ് ഓഫീസിലേക്ക് വന്നു. വില്ലേജ് ഓഫീസർ വന്നിട്ട് പറഞ്ഞ് തണ്ടോർപ്പാറ വില്ലേജ് പേരാമ്പ്ര പേരാമ്പ്ര വില്ലേജാണ് തണ്ടോർപ്പാറ എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊടുത്തപ്പോൾ അവർ വില്ലേജ് ഓഫീസർ ഇവിടെ വന്ന് ഈ വഴിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞ് എഴുതി അയച്ചതുകൊണ്ട് അതും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട്. ഇപ്പം ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ സാധനം കൊണ്ടുവരാനായാലും അച്ഛന് സുഖമില്ലാണ്ടായാലും മറ്റ് പ്രയാസങ്ങളൊക്കെ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
മാറിവന്ന ഭരണസമിതിയെങ്കിലും ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണുമെന്നാണ് അശോകന്റെയും കുടുംബത്തിന്റെയും പ്രതീക്ഷ. Aswathy, today news bureau, Perambra.